കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ ഒരു ഹേബിയസ് കോർപ്പസ് പെറ്റീഷൻ വന്നു. 5 റോഹിംഗ്യൻ മുസ്ലിമുകളെ കാണാനില്ല, ഇവരെവിടെ പോയി എന്നുള്ളതായിരുന്നു ഹേബിയസ് കോർപ്പസിൻ്റെ ഉള്ളടക്കം. അപ്പോൾ സുപ്രീം കോടതി പറഞ്ഞു, ഇവർ അഭയാർത്ഥികളാണെന്ന് ആര് പറഞ്ഞു? അതിനെ പറ്റിയിട്ട് രേഖകൾ എന്തെങ്കിലും ഉണ്ടോ? സർക്കാർ, നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ് അവരെ അഭയാർത്ഥികളായി അംഗീകരിച്ചതിൻ്റെ നോട്ടീസ് എവിടെ? ഇതൊന്നുമില്ല. അഭയാർത്ഥികളായി അവരെ അംഗീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ റോഹിംഗ്യൻ മുസ്ലിമുകൾ ആരാണ്? ഇവർ കുടിയേറ്റക്കാരാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനധികൃത കുടിയേറ്റക്കാരെന്ന് പറയേണ്ടി വരും. കുടിയേറ്റക്കാരല്ല, അനധികൃത കുടിയേറ്റക്കാരാണ്. അനധികൃതമായി ഇന്ത്യയിൽ വന്ന് താമസിക്കുന്നവരാണ്. ബംഗ്ലാദേശിൻ്റെ ബോർഡർ കടന്ന് അനധികൃതമായി ഇന്ത്യയിലേക്ക് എത്തിയവരാണ്. അപ്പോൾ ഈ റോഹിംഗ്യൻ അനധികൃത കുടിയേറ്റക്കാർ അഭയാർത്ഥികളല്ല, കുടിയേറ്റക്കാരല്ല, അനധികൃത കുടിയേറ്റക്കാരാണ്. അപ്പോൾ ഇവരെവിടെ പോയി, ഇവർ എവിടെ പോയി എന്ന് ചോദിച്ചാണ് ഈ പറയുന്ന ഹേബിയസ് കോർപ്പസ് വന്നത്. ഇവർ ഇന്ത്യൻ സിറ്റിസൺ അല്ല, ഇന്ത്യയിലെ അഭയാർത്ഥികളല്ല, അഭയാർത്ഥി സ്റ്റാറ്റസ് പോലും അവർക്കില്ല. അനധികൃതമായി കുടിയേറിയവർ എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കോടതിക്കും സർക്കാരിനും എന്ത് ഉത്തരവാണുള്ളത്? അവർക്കങ്ങനെ അവരുടെ പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത്, അവരുടെ സുരക്ഷ എന്ന് പറയുന്നത് ഇന്ത്യയുടെയോ ഇന്ത്യയുടെ കോടതിയുടെയോ ഇന്ത്യയുടെ സംവിധാനത്തിൻ്റെയോ ഉത്തരവാദിത്തമല്ല എന്നുള്ളതാണ് പ്രാഥമികമായ കാര്യം. ഇതിനു മുൻപും സുപ്രീം കോടതി ഈ പറയുന്ന റോഹിംഗ്യൻ മുസ്ലിമുകളുടെ കാര്യത്തിൽ കൃത്യമായ നിരീക്ഷണം നടത്തിയിട്ടുണ്ട്, കൃത്യമായി അതിനെ പറ്റിയിട്ട് പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇന്ത്യയിൽ അതിദരിദ്രരുണ്ട്, ചേരികളിൽ കഴിയുന്ന, മുംബൈയിലും ഡൽഹിയിലും കൊൽക്കത്തയിലും വിവിധ സംസ്ഥാനങ്ങളിലായിട്ട് നൂറുകണക്കിന് ആയിരക്കണക്കിന് ചേരികളിൽ കഴിയുന്ന കോടിക്കണക്കിന് ആൾക്കാർ ഇവിടുണ്ട്. അവർക്കും താഴെയേ ഇവരെ പരിഗണിക്കാൻ കഴിയൂ. അവർക്ക് കിട്ടുന്ന റൈറ്റ്സ്, അവർക്ക് പോലും പൂർണ്ണമായും എല്ലാ റൈറ്റ്സും ഇവിടെ കിട്ടുന്നില്ല. അപ്പോൾ അവർക്കും താഴെ മാത്രമേ റോഹിംഗ്യൻ അഭയാർത്ഥികളെ കണക്കാക്കാൻ കഴിയൂ എന്ന് കൃത്യമായ നിരീക്ഷണം സുപ്രീം കോടതി നടത്തിയിട്ട് അതിൻ്റെ തുടർച്ചയാണ് ജസ്റ്റിസ് സൂര്യകാന്ത്, ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള സൂര്യകാന്ത് പറഞ്ഞിരിക്കുന്ന അനധികൃത കുടിയേറ്റക്കാർക്ക് നിയമപരമായ അവകാശങ്ങൾ ലഭിക്കില്ല. നിയമപരമായ അവകാശങ്ങൾ ലഭിക്കണമെങ്കിൽ അവർ അഭയാർത്ഥികളായി വിടെത്തണം. അഭയാർത്ഥികളായിട്ട് പിന്നീട് പൗരത്വമൊക്കെ കിട്ടിയവരണം. ഇതൊന്നുമല്ല, പൗരനല്ല, അഭയാർത്ഥികളല്ല, കുടിയേറ്റക്കാരല്ല, അനധികൃതമായി വന്നവരാണ്, നുഴഞ്ഞുകയറ്റക്കാരാണ്. നുഴഞ്ഞുകയറ്റക്കാരായ ഈ പറയുന്ന റോഹിംഗ്യൻ മുസ്ലിങ്ങൾക്ക് എങ്ങനെയാണ് ഇവിടെ അവകാശങ്ങൾ ലഭിക്കുക? ഒരിക്കലും ലഭിക്കില്ല. ഒരു കാരണവശാലും ഈ റോഹിംഗ്യൻ മുസ്ലിങ്ങൾക്ക് ഇന്ത്യയിൽ ഇത്തരത്തിലുള്ള അവകാശങ്ങൾ നൽകാൻ കഴിയില്ല എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇന്ത്യക്കാർക്കാണ് ഇവിടെ പ്രാധാന്യം, ഈ അനധികൃത കുടിയേറ്റക്കാർക്കല്ല എന്നുള്ളതിനെ പറ്റിയിട്ട് സുപ്രീം കോടതി വ്യക്തമാക്കുന്നു. ഇവർക്ക് ഇവിടെ ഇവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള അവകാശങ്ങൾ നൽകിയാൽ, അവർക്ക് ഇല്ലെങ്കിൽ അവരെ ഇവിടെ സ്ഥിരമായി പാർപ്പിച്ചാൽ അവർക്ക് ഓരോരോ റൈറ്റ്സായിട്ട് നൽകേണ്ടി വരും. അവരുടെ ക്ഷേമകാര്യങ്ങൾ, അവരുടെ കുട്ടികളുടെ വിദ്യാഭ്യാസം, അവരുടെ ഭക്ഷണം, അവർക്ക് താമസം, ഇതെല്ലാം നൽകേണ്ട ഉത്തരവാദിത്വം ഉണ്ടാവും. അതെങ്ങനെ നൽകാൻ കഴിയും? ഇവിടുത്തെ ജനങ്ങൾക്ക്, ഇവിടുത്തെ പൗരന്മാരായ ആൾക്കാർക്ക് പോലും അത് പൂർണ്ണമായും നൽകാൻ കഴിഞ്ഞിട്ടില്ല എന്നിരിക്കെ എങ്ങനെയാണ് അഭയാർത്ഥികൾക്ക് ഈ പറയുന്ന പൂർണ്ണ സർവതന്ത്ര സ്വാതന്ത്ര്യം കൊടുത്ത് അവർക്ക് എല്ലാ രീതിയിലുമുള്ള പരിരക്ഷയും നൽകി സംരക്ഷിക്കാൻ കഴിയുക? ഇവിടുത്തെ അതിദരിദ്രരായ ജനങ്ങൾക്കും താഴെ മാത്രമേ കണക്കാക്കാൻ കഴിയൂ എന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. ഇവിടുത്തെ ഈ ഇടതുപക്ഷക്കാരും വലിയ ബുദ്ധിജീവികളുമെല്ലാം തന്നെ ഇവർക്ക് വേണ്ടി അലമുറയിട്ട് കരയുന്നുണ്ട്. ഇവരെ സംരക്ഷിക്കണം, ഇവരെ സ്വീകരിക്കണം, ഇവർക്ക് വേണ്ടിയിട്ടുള്ള ജീവിത സൗകര്യങ്ങൾ ഒരുക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ വായിൽ അലമുറയിടുന്നുണ്ട്. ഇതെങ്ങനെ നൽകാൻ കഴിയും ഇന്ത്യക്കാർക്ക്? ഇന്ത്യക്ക് എങ്ങനെ നൽകാൻ കഴിയും? ഇന്ത്യക്ക് ഒരു കാരണവശാലും നൽകാൻ കഴിയാത്തൊരു വിഷയമാണിത്. അനധികൃതമായി ഇവിടെ കുടിയേറുന്നു. ഇവർ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ കേരളത്തിലുമുണ്ട്. കേരളത്തിലും അനധികൃതമായി എത്തിയ റോഹിംഗ്യൻ അഭയാർത്ഥികളെന്ന് പറയാൻ കഴിയില്ല, അനധികൃത കുടിയേറ്റക്കാർ ഇന്ത്യയിൽ കേരളത്തിലുണ്ട്. കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇവർ വന്ന് താമസിക്കുന്നുണ്ട്, ഒരു തരത്തിലുള്ള രേഖകളുമില്ലാതെ. ചിലർക്ക് ഡൽഹിയിൽ നിന്ന് ഡൽഹി സർക്കാരിൻ്റെയോ അല്ലെങ്കിൽ ഡൽഹി പല സംസ്ഥാന സർക്കാരുകളും അഭയാർത്ഥികളായിട്ട് കണ്ടിട്ടുള്ള കാർഡുകൾ നൽകിയിട്ടുണ്ട്. പക്ഷേ അഭയാർത്ഥികളായിട്ട് അവരെ പൂർണ്ണമായിട്ട് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. കാരണം അഭയാർത്ഥികളാവണമെങ്കിൽ അന്താരാഷ്ട്ര തലത്തിലുള്ള അംഗീകാരം വേണം. അന്താരാഷ്ട്ര തലത്തിൽ UN ഇതുപോലുള്ള ഏജൻസികൾ ഇടപെട്ടുകൊണ്ടാണ് ഇവരെ അഭയാർത്ഥികളായിട്ട് മാറ്റുന്നത്. അഭയാർത്ഥികളായിട്ട് അത് ഓരോരോ രാജ്യങ്ങളോട് അഭ്യർത്ഥിക്കും, നിങ്ങൾക്ക് ഇത്ര ആൾക്കാരെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുമോ, നിങ്ങൾക്കവിടെ താമസിപ്പിക്കാൻ പറ്റുമോ, നിങ്ങൾക്ക് അവർക്ക് ഇടം കൊടുക്കാൻ കഴിയുമോ, ഇങ്ങനെയുള്ള. ഇന്ത്യയിൽ തന്നെ ജനസംഖ്യ വലിയ രീതിയിലുണ്ട്. അതിനോടൊപ്പം തന്നെ ഇവിടെ ദരിദ്രമായ സാഹചര്യത്തിൽ ജീവിക്കുന്ന പൂർണ്ണമായും എല്ലാ അവകാശങ്ങളും ലഭിക്കാത്ത മനുഷ്യരുണ്ടെന്നിരിക്കെ എങ്ങനെയാണ് അഭയാർത്ഥികളായിട്ട് ഈ റോഹിംഗ്യൻ നുഴഞ്ഞുകയറ്റക്കാരെ സ്വീകരിക്കാൻ കഴിയുക? ഇവരെ ഉള്ളവർക്ക് ആദ്യം ജീവിതം കൊടുക്കട്ടെ, നല്ല ജീവിതം ഉണ്ടാവട്ടെ, അതിനുശേഷമല്ലേ ഇവരെ പരിഗണിക്കാൻ കഴിയുള്ളൂ. ബംഗ്ലാദേശിൽ നിന്ന് അനധികൃതമായി വന്ന് കൊൽക്കത്തയുടെ തെരുവുകളിൽ വന്ന് അവിടെ അലഞ്ഞ് നടന്ന് പിന്നീട് ഒരു വീട് വാടകയ്ക്ക് ചോദിക്കും. വാടകയ്ക്ക് കൊടുക്കുന്ന ആൾക്കാരോട് പിന്നെ ആദ്യം ഒന്നോ രണ്ടോ പേരായിരിക്കും വന്ന് വാടകയ്ക്ക് താമസിക്കുന്നത്. പിന്നെ അവിടെ 10ഉം 20ഉം പേരാകും. അവരാ വീടാകെ കൈവശപ്പെടുത്തും. പിന്നെ ഉടമയുടെ വീട് ഉൾപ്പെടെ അവർ പിടിച്ചടക്കി അവരുടെ കൈവശമാക്കി ഇവർ തെരുവിലാക്കപ്പെടും. അത് കൊൽക്കത്തയിൽ നിങ്ങൾ പോയി ഓരോരുത്തർ പോയി അന്വേഷിച്ചാൽ കാണാൻ കഴിയുന്ന കാര്യമാണ്. ജനങ്ങൾ, അവിടുത്തെ നേറ്റീവ്സ് ആയിട്ടുള്ള സാധാരണക്കാരായ മനുഷ്യർ അവിടെ നിന്ന് സ്വന്തം സ്ഥലത്ത് നിന്ന് ആട്ടിപ്പായിക്കപ്പെടുന്നതിൻ്റെ കഥ നമുക്ക് ബംഗാളിൽ കാണാൻ കഴിയുന്ന കാഴ്ചയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം SIR നടപ്പിലാക്കിയതോടുകൂടി തന്നെ മധ്യാം ഗ്രാമം എന്ന് പറയുന്ന ഗ്രാമത്തിൽ നിന്ന് വലിയ തോതിൽ ആൾക്കാർ ഒഴിഞ്ഞുപോയി. അവിടെ കുടിൽ കെട്ടിയൊക്കെ താമസിച്ചിരുന്ന ആൾക്കാരാണ്, അവർ ഒഴിഞ്ഞുപോയി. എന്തുകൊണ്ടാണ് ഒഴിഞ്ഞു പോയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ SIR നടപ്പിലാക്കുന്നു, അവർ പൗരന്മാരെല്ലാം തെളിയിക്കപ്പെടും. പൗരന്മാരെല്ലാം തെളിഞ്ഞാൽ എന്ത് പറ്റും? ജയിലിൽ പോകേണ്ടി വരും. അപ്പോൾ പൗരത്വം തെളിയിക്കണം. പൗരത്വം തെളിയിക്കാൻ എന്താ രേഖ വേണ്ടത്? ഒന്നുകിൽ ബർത്ത് സർട്ടിഫിക്കറ്റ് വേണം, ഇല്ലെങ്കിൽ അച്ഛൻ്റെയോ, നമ്മൾ SIR ഇപ്പോൾ കൊടുക്കുമ്പോൾ അതിൻ്റെ അകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ടല്ലോ, അച്ഛൻ്റെയോ അമ്മയുടെയോ ഈ പറയുന്ന വോട്ടേഴ്സ് ID number, മുമ്പ് അവരെവിടെയാണ് വോട്ട് ചെയ്തിരുന്നത്. നമ്മൾക്ക് രേഖകളുണ്ട്, കൃത്യമായ രേഖകളുണ്ട്. ഞാൻ ഇന്ന ആളുടെ മകനാണ്, ഇന്ന ആളടുത്താണ് ജനിച്ചത്. ഈ രേഖകളില്ലാത്തവരെ എങ്ങനെയാണ് ഈ രാജ്യത്ത് നിലനിർത്താൻ കഴിയുക? ഏതെങ്കിലും ഒരു രാജ്യം രേഖകളില്ലാത്ത അനധികൃതമായി കുടിയേറിയവരെ നിലനിർത്തുന്നുണ്ടോ? നമ്മൾ ഗൾഫിൽ പോയി അവിടെ ചെന്ന് കുറച്ച് നാൾ കഴിഞ്ഞ് നമ്മുടെ പാസ്പോർട്ട് എക്സ്പയർ ആയി കഴിഞ്ഞാൽ അവർ പിടിച്ച് കയറ്റിവിടും, തിരിച്ചയക്കും. ഒരു കാരണവശാലും അവർ അവിടെ നിർത്തില്ല. പൗരത്വമില്ലാത്ത ഒരാളെ അവർ അംഗീകരിക്കില്ല.
അവിടുത്തെ വന്ന് ജോലി ചെയ്യണം, പൊക്കോണം, അത്രയേ ഉള്ളൂ. അല്ലാതെ ഒരാൾ അങ്ങനെയുള്ളിടത്താണ് ഇന്ത്യ ഈ പറയുന്ന അനധികൃത കുടിയേറ്റക്കാരെയും പൗരന്മാരല്ലാത്തവരെയും ബംഗ്ലാദേശി നുഴഞ്ഞുകയറ്റക്കാരെയും ഒക്കെ ഇവിടെ താമസിപ്പിക്കണം, അവർക്കെല്ലാ റൈറ്റ്സും കൊടുക്കണമെന്ന് പറഞ്ഞാൽ എങ്ങനെ ചെയ്യാൻ കഴിയും? ഒരു കാരണവശാലും അത് ചെയ്യാൻ കഴിയില്ല. അതിൻ്റെ വ്യക്തമായ വിശദീകരണമാണ് സുപ്രീം കോടതി നൽകിയിരിക്കുന്നത്. ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള നുഴഞ്ഞുകയറ്റക്കാരെ ഇവിടെ താമസിപ്പിക്കാൻ കഴിയില്ല. അവർ അതിദരിദ്രർ ഇവിടെ ഉണ്ട്, അതിദരിദ്രരായിട്ടുള്ള മനുഷ്യരുണ്ട്. അവരിലും താഴെ മാത്രമേ ഇത്തരത്തിലുള്ള അഭയാർത്ഥികളാണെങ്കിൽ കൂടി സ്വീകരിക്കാൻ കഴിയുള്ളൂ. അത് അഭയാർത്ഥികൾ പോലുമല്ല, ഇവർ അനധികൃതമായി കുടിയേറിയവർ. അനധികൃതമായി കുടിയേറിയവരെ ജയിലിലാക്കുകയും അവിടുന്ന് ഡിപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യുക. അല്ലാതെ ഒരു കാരണവശാലും ഇവരെ ഇവിടെ താമസിപ്പിക്കാനോ തുടരാനോ ഇവിടെ ജീവിക്കാനോ കഴിയില്ല. കാരണം ഇന്ത്യയിൽ ജീവിക്കണമെങ്കിൽ ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രമാണുള്ളത്, അവർക്ക് ആണ് റൈറ്റ്സ് ഉള്ളത്. ആ റൈറ്റ്സേ ഇവിടെ നൽകാൻ കഴിയുള്ളൂ. ഒരു കാരണവശാലും അനധികൃത കുടിയേറ്റക്കാരെ ഇവിടെ തുടരാൻ കഴിയില്ല എന്ന് വ്യക്തവും സ്പഷ്ടവുമായിട്ട് നമ്മുടെ CJI chief justice of India പറഞ്ഞിരിക്കുന്നു. അത് വലിയ ഒരു വാർത്തയായിട്ടിപ്പോൾ എല്ലായിടത്തും എത്തിയിട്ടുണ്ട്. ഇത് ഇന്ത്യ നൽകുന്ന ഒരു സന്ദേശമാണ്. ഇവിടെ നുഴഞ്ഞു കയറ്റക്കാർക്ക് ഇടമില്ല, ഇവിടെ അനധികൃത കുടിയേറ്റക്കാർക്ക് ഇടമില്ല. ഇവിടുത്തെ ജനങ്ങളാണ് ആദ്യം, ഭാരതീയരാണ് ആദ്യം. ഭാരതീയർക്ക് ശേഷം മാത്രമേ മറ്റാർക്കും സ്ഥാനമുള്ളൂ. അത് മാത്രമേ ഇവിടെ നൽകാൻ കഴിയുകയുള്ളൂ, ആ റൈറ്റ്സേ നൽകാൻ കഴിയുള്ളൂ എന്ന് സുപ്രീം കോടതി സ്പഷ്ടവും വ്യക്തവുമായി അറിയിച്ചിരിക്കുകയാണ്. അത് കൃത്യമായി പറഞ്ഞിരിക്കുന്നു. ഈ ഹേബിയസ് കോർപ്പസ് വന്നതോടെ അവരെ കാണാനില്ല എന്ന പരിവേദനവുമായിട്ട് വന്ന ആൾക്കാരോടാണ് സുപ്രീം കോടതി കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഒരു കാരണവശാലും ഈ പറയുന്ന ആൾക്കാരുടെ ഉത്തരവാദിത്വം ഇന്ത്യക്കല്ല. ഇന്ത്യക്ക് ഫണ്ടമെന്റൽ റൈറ്റ്സ് ഉണ്ട്. ആ റൈറ്റ്സ് കൊടുക്കുന്ന ഇന്ത്യൻ പൗരന്മാർക്കാണ്, ഇന്ത്യയിലെ ജനങ്ങൾക്കാണ്. അതല്ലാത്ത അവസ്ഥയിൽ ഒരു കാരണവശാലും ഇത്തരം ആൾക്കാരെ ഇവിടെ കയറ്റി താമസിപ്പിക്കാനോ ഒന്നും കഴിയില്ല. ഏതെങ്കിലും ഒരു രാജ്യം ചെയ്യുന്നുണ്ടോ? ഏതെങ്കിലും അഭയാർത്ഥികളായിട്ട് വന്നാൽ സ്വീകരിക്കാൻ പിന്നെയും കഴിയും. നിശ്ചിത കാലഘട്ടത്തിലേക്കാണെങ്കിൽ നിശ്ചിത കാലയളവ് ഇവരെ അഭയാർത്ഥികളായി താമസിപ്പിച്ച് അവരുടെ രാജ്യത്തെ പ്രശ്നം മാറുമ്പോൾ അവരെ തിരിച്ചയക്കുന്ന പദ്ധതികളും അന്താരാഷ്ട്ര തലത്തിലുണ്ട്. പക്ഷേ ഒരു കാരണവശാലും ഇങ്ങനെ ഒരു രേഖകളും ഇല്ലാതെ വന്നു കയറുന്ന ആൾക്കാർ നുഴഞ്ഞു കയറുകയാണ്. ബംഗ്ലാദേശ് അതിർത്തികളിലൂടെ നുഴഞ്ഞു കയറി വരുന്നവരെ എങ്ങനെയാണ് ഇന്ത്യക്ക് സ്വീകരിക്കാനാവുക? അത് ഇവിടുത്തെ ദരിദ്രരോട് ചെയ്യുന്ന, ഇവിടുത്തെ സാധാരണക്കാരായ മനുഷ്യരോട് ചെയ്യുന്ന വലിയ കൊടിയ അനീതിയാണ്, ക്രൂരതയായിട്ടത് മാറും. അതുകൊണ്ട് ഏത് മുസ്ലിംസ് ആയാലും, റോഹിംഗ്യൻ മുസ്ലിംസ് ആയാലും, ബംഗ്ലാദേശി മുസ്ലിംസ് ആയാലും ശരി തന്നെ ഒരു കാരണവശാലും ഇവിടെ സ്വീകരിക്കാനാവില്ല എന്നുള്ള വ്യക്തമായ തീരുമാനം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു. കോടതി പറഞ്ഞിരിക്കുന്നു ഇവിടുത്തെ ജനങ്ങൾക്കാണ് പ്രാധാന്യമെന്നുള്ളത്. അത് തന്നെയാണ്, ഭാരതീയർക്കാണ് പ്രാധാന്യം. മറ്റെല്ലാവരും അതിന് ശേഷം അതിന് പിന്നിൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ.